أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قالت الملائكة يا مريم إن الله اصطفاك وطهرك واصطفاك على نِسَاءِ الْعَالَمِينَ. يَا مَرْيَمُ اقْنُتِي لِرَبِّكِ وَاسْجُدِي وَارْكَعِي مَعَ الرَّاكِعِينَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 42, 3 ആയത്തുകൾ. വൈദ് ഖാലത്തിൽ മലായിക്കത്തു, മലക്കുകൾ പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. യാ മറിയമു, ഓ മർയമേ, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ഇസ്തഫാക്കി നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, വതഹറക്കി നിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു, വസ്തഫാക്കി നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അലാ നിസാഇൽ ആലമീൻ ലോകത്തുള്ള സ്ത്രീകളിൽ നിന്ന് അഥവാ സ്ത്രീകളെക്കാൾ. യാ മറിയമു, ഓ മർയമേ, ഖുനുതി ലി റബ്ബിക്ക് നീ നിന്റെ റബ്ബിന് വിധേയപ്പെടുക, വസ്ജുദി സുജൂദ് ചെയ്യുക, വർക്കഇ റുക്കൂഉം ചെയ്യുക, മഅ റാക്കിഈൻ റുക്കൂഉ ചെയ്യുന്നവരോടൊപ്പം, കുനിയുക കുനിയുന്നവരോടൊപ്പം. യഹ്യ അലൈഹിസ്സലാം ഉണ്ടായ കാര്യമാണ്. അദ്ദേഹം ഉമ്മയുടെ ഗർഭാശയത്തിൽ ഉണ്ടാകാൻ പോകുന്നതിൻ്റെ അടയാളമാണ് തൊട്ട് മുകളിൽ പറഞ്ഞത്. വളരെ വേഗം കൂടുതൽ വിശദീകരണമില്ലാതെ ഈസാ അലൈഹിസ്സലാമിൻ്റെ ഉത്ഭവത്തിലേക്ക് കടക്കുകയാണ് പരിശുദ്ധ ഖുർആനിൻ്റെ പരാമർശം. അതിൻ്റെ വിശദാംശങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സൂറത്തു മറിയമിൽ വന്നുപോയത് ഉണ്ട് വിശദീകരിച്ച്. അതുകൊണ്ട് വിശദാംശങ്ങൾ അവിടുന്ന് മനസ്സിലാകുന്നത് വിധം സംവാദത്തിൽ ഉന്നയിക്കാൻ വേണ്ടിയുള്ള സൂചനകൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നൽകുന്നത്. അതിൽ മറിയം ബീവിയെ സംബോധന ചെയ്തുകൊണ്ട് മലക്കുകൾ വന്ന സന്ദർഭം അവിടെ കുറച്ചുകൂടി വിശദമായി നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്.
വദ്കുർ ഫിൽ കിതാബി മറിയമ ഇതിൻതബദത് മിൻ അഹ്ലിഹ മക്കാനൻ ശർഖിയ്യ. വേദഗ്രന്ഥത്തിൽ മറിയമിനെ പരാമർശിക്കുക, അവർ അവരുടെ അഹ്ലുകാരിൽ നിന്ന് കിഴക്കൻ ദേശത്തേക്ക് അല്ലെങ്കിൽ കിഴക്കുള്ള ഭാഗത്തേക്ക് സ്ഥലത്തേക്ക് പോയ സന്ദർഭം. അഥവാ അവർ ബൈത്തുൽ മഖ്ദിസിന്റെ കിഴക്ക് ഭാഗത്ത് ആളുകളിൽ നിന്ന് ഒഴിഞ്ഞുകൂടി താമസിക്കാൻ, കൂടുതൽ ധ്യാനത്തിൽ മുഴുകി കഴിയാൻ തീരുമാനിച്ച് പോയി എന്നാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് സൂറത്ത് മറിയമിന്റെ വിശദീകരണത്തിൽ. ഫത്തഖദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ, അവർ കാണാത്ത വിധം അവളൊരു മറ സ്വീകരിച്ചു. അഥവാ കൂടുതൽ പ്രൈവസി ആഗ്രഹിച്ചുകൊണ്ട് അവർ ഈ മെഹ്റാബിൽ നിന്ന് വേറെ കുറച്ച് ദൂരേക്കുള്ള ഭാഗത്തേക്ക് മാറി താമസിച്ചു. നമ്മുടെ ഹറമ് കഅബ വെച്ച് ആലോചിച്ചാൽ ഇത് വേഗം മനസ്സിലാകും. ഇപ്പോഴത്തെ മസ്ജിദ് ഹറാം കണ്ടവർക്ക് വേഗം തിരിയും. ഹറമ് എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു ഭൂപ്രദേശമാണ്. മറിയം ബീവിയുടെ മെഹ്റാബ് ഉണ്ടായിരുന്ന ബൈത്തുൽ മഖ്ദിസും അങ്ങനെ തന്നെയാണ്. ഈ ബൈത്തുൽ മഖ്ദിസിലെ മസ്ജിദുൽ അഖ്സ, അവിടെയാണ് മെഹ്റാബ് ഉണ്ടായിരുന്നത്. ആ മെഹ്റാബിൽ നിന്നിറങ്ങി ഇപ്പോൾ കഅബയുടെ മത്താഫിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടുള്ള പള്ളി, പഴയ തുർക്കിക്കെട്ട്, അതാണ് പഴയ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നത്. അതിൽ നിന്ന് ആളിറങ്ങിയിട്ട് കുറച്ചുകൂടി ആളൊഴിഞ്ഞ അതിൻ്റെ ഇപ്പോൾ 50 ലക്ഷം പേർക്ക് കൊള്ളാവുന്ന തരത്തിൽ മസ്ജിദുൽ ഹറാം വികസിപ്പിക്കുകയാണ്. അതിൻ്റെ ബാക്കിലെ സഫുള്ളിടത്തേക്ക് നടക്കാൻ ഒരുപാട് ദൂരമുണ്ട്. അതിൻ്റെയും അപ്പുറത്തെ ഹറമിൻ്റെ മുറ്റമുണ്ട്. അവിടെയൊക്കെ ഒരു കാലത്ത് ഒഴിഞ്ഞ സ്ഥലങ്ങളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ മറവുകളോ ഒക്കെ ആയിരുന്നു. അതിൻ്റെ മുമ്പ് വളരെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളോ കാടും അങ്ങനെയൊക്കെ ഒരു ഒഴിവാക്കപ്പെട്ട് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അതൊക്കെ ഈ ഹറമിനകത്ത് പെട്ടത് തന്നെയാണ്. ഇപ്പൊ വികസിക്കുമ്പോഴാണ് അങ്ങോട്ട് വരുന്നത്. മക്ക കണ്ടവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എന്നതുപോലെ ബൈത്തുൽ മഖ്ദിസിന്റെ അകത്ത് തന്നെ അതിന്റെ മസ്ജിദിൽ നിന്നിറങ്ങി എന്നാൽ ഹറമിന്റെ അകത്ത് തന്നെയുള്ള ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് മറ സ്വീകരിച്ചുകൊണ്ട് അവർ അവിടെ പോയി താമസിച്ചു. അതൊക്കെ എന്തിനാണ് എന്നത് അവരാലോചിച്ചിട്ടുണ്ടാകുക വേറെ കാര്യങ്ങൾക്കാണ്. അള്ളാഹുവിൽ അതിലൊക്കെ ഹിക്മത്തുണ്ടാകും. അഥവാ അവര് കുറച്ചുകൂടി പ്രൈവസി ആഗ്രഹിച്ചുകൊണ്ട് മാറി താമസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ചെന്നു ജിബ്രീൽ അലൈഹിസ്സലാം. ഫഅർസൽനാ ഇലൈഹ റൂഹന തമസ്സല ലഹ ബശറൻ സവിയ്യ, നമ്മുടെ റൂഹിനെ അങ്ങോട്ട് അയച്ചു. റൂഹ് എന്ന് ഖുർആനിൽ വിളിക്കുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെയാണ്. ഫതമസ്സല ലഹ ബശറൻ സവിയ്യ, ഒരൊത്ത മനുഷ്യനായിട്ട് അദ്ദേഹം അവൾക്ക് രൂപാന്തരപ്പെട്ടു. അഥവാ മറിയമ്മിനോട് മലക്കാണ് സംസാരിക്കുന്നത്, മനുഷ്യവേഷത്തിൽ ചെന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതേ സംബന്ധിച്ചാണ് ഇവിടെ സൂചനയായി പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഇത് കാലത്തിൽ മലായിക്കത്തു യാ മറിയമു ഇന്നല്ലാഹ ഹസ്തഫാക്കി എന്ന് പറഞ്ഞു തുടങ്ങുന്ന വർത്തമാനം. അങ്ങനെ മലക്ക് ചെന്നിട്ടാണ് സംസാരിച്ചത് എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാകും. അപ്പൊ ഇവിടെ മലായിക്കത്ത് പറഞ്ഞു എന്നും അവിടെ നമ്മുടെ റൂഹ് മനുഷ്യവേഷത്തിൽ പറഞ്ഞു എന്നും രണ്ടും ഒന്ന് തന്നെയാണ്. അഥവാ മലായിക്കത്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മലക്കുകൾ ഒന്നാകെ പറഞ്ഞു എന്ന് ആ ബഹുവചനത്തിന് അർത്ഥമില്ല. മലക്കുകളിൽ ഈ കാര്യം സംസാരിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട മലക്ക് സംസാരിച്ചു, അത് ജിബ്രീൽ അലൈഹിസ്സലാം ആണ് എന്ന് റൂഹന എന്ന പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയും. വഹീന്റെ വിവിധ രൂപങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്ദേശങ്ങൾ മലക്കുകളിലൂടെ മനുഷ്യരിലേക്ക് എത്തുന്നതിനാണ് വഹി എന്ന് പറയുക. അത് പ്രവാചകന്മാർക്ക് കൊടുത്തതാണ് വഹി. പ്രവാചകന്മാർക്ക് വഹി സ്വപ്നത്തിലൂടെ നൽകിയിട്ടുള്ളത് പോലെ മനുഷ്യവേഷത്തിൽ പ്രവാചകന്മാരുടെ അടുത്ത് മലക്കുകൾ വന്നതും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിൽപ്പെട്ട എന്നതുപോലെ ഇവിടെ മറിയം ബീവിക്ക് വഹി നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ച ദൂതനെ പറ്റിയാണ് ഇവിടെ മലായിക്കത്ത് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇക്കാലത്തിൽ മലായിക്കത്തു യാ മറിയമു, ഓ മർയമേ, ഇന്നല്ലാഹ അസ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ഇസ്തഫാക്കി, ഇസ്തിഫാ എന്നതിന്റെ വിശദീകരണം നമ്മൾ കുറച്ച് മുകളിൽ പറഞ്ഞു, 31-ാമത്തെ രണ്ടാമത്തെ ആയത്തിലൊക്കെ ആയിട്ട്. ഇസ്തിഫാ എന്ന് പറഞ്ഞാൽ മറിയം ബീവിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സൃഷ്ടിപ്പിന്റെ മുമ്പ് തന്നെ തീരുമാനിച്ച് ഉമ്മ ആൺകുഞ്ഞാകുന്നു ധരിച്ച് പള്ളിയിലേക്ക് നേർച്ചയാക്കിയിട്ടും പെൺകുഞ്ഞാക്കി. എന്നിട്ട് പിന്നെ വളരെ യാതൊരുവിധ സംശയത്തിനും ഇടമില്ലാത്ത വിധം അവര് പകതിരുവെത്തിയ സമയത്ത് മസ്ജിദുൽ അക്സയിൽ അവരെ ഏൽപ്പിച്ചു. എന്നിട്ട് അവരുടെ സംരക്ഷണം അന്ന് ഏറ്റവും പ്രമുഖനായ ഏറ്റവും വിശ്വസ്തനായ സക്കരിയ അലൈഹി ഇസ്ലാമിന്റെ തന്നെ കയ്യിൽ ഏൽപ്പിച്ചു. ആ സ്ത്രീകളെക്കുറിച്ചോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഈമാനില്ലാത്തവരെ കുറിച്ചോ പറയാവുന്ന യാതൊരുവിധ ആക്ഷേപങ്ങൾക്കും ഇടയില്ലാതെ അത്തരം ദുസ്വാധീനങ്ങളിലൊന്നും പെടാതെ അവരെ വളർത്തിയെടുത്തു. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഇസ്തിഫാ. പിന്നെ ഈസാ അലൈഹി സ്വലാം ജനിക്കേണ്ടത് ആരുടെ ആരുടെ വയറ്റിലാണ് എന്ന് അള്ളാഹു താല തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടിയാണ് ഇസ്തഫാക്കി എന്ന് പറഞ്ഞത്. കൂടുതൽ വിശദീകരണം നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട്.
വതഹറക്കി, നിന്നെ ശുദ്ധീകരിച്ചു, അഥവാ ഗർഭം ധരിക്കാൻ പ്രായമായ ലൈംഗിക ശേഷി എത്തിയ സ്ത്രീകളിൽ സാധാരണ ഉണ്ടാവാനിടയുള്ള യാതൊരു ദുശ്ചിന്തകളും ഇല്ലാത്ത വിധം പരിശുദ്ധമായ മനസ്സ്, നല്ല ഈമാനുള്ള ഇഖ്ലാസുള്ള മനസ്സ് നൽകി എന്നാണ് പല വിശദീകരണങ്ങളിൽ നിന്ന്, പല മുഫസ്സിറുകളുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ, ഉന്നത പദവി നൽകി നടത്തിയ ഇസ്തിഫാദിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അഥവാ ലോകത്തുള്ള സ്ത്രീകളിൽ ഏറ്റവും ഉന്നത സ്ഥാനം. കാരണം ഖിയാമന്നാൾ വരെ ചർച്ച ചെയ്യപ്പെടുന്ന ഈസാ അലൈഹി സ്വലാമിന്റെ ജനനം, അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് മറിയമിനെയാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരു സ്ത്രീയുടെ പേരിൽ ഒരു സൂറത്തില്ലല്ലോ പേര് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സൂറത്തുൽ മുജാദല ആളെ പറയുന്നില്ല. ഇങ്ങനെയല്ലാതെ സൂറത്തു മറിയം, മറിയം ബീവിയുടെ പേരിൽ തന്നെ ഒരു സൂറത്ത്, ആ പ്രാധാന്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഹദീസുകളിൽ സ്ത്രീകൾക്കിടയിൽ സ്ത്രീകളുടെ വർഗത്തിൽ മറിയം ബീവിക്കുള്ള സ്ഥാനത്തെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്തരം കാര്യങ്ങളെയാണ് ഇവിടെ രണ്ടാമത് വീണ്ടും വസ്തഫാക്കി എന്ന് പറഞ്ഞിട്ട് അലാ നിസാഇൽ ആലമീൻ. അപ്പോൾ ഒന്ന് ശുദ്ധീകരിച്ചും സെലക്ട് ചെയ്തും എടുത്തു, പിന്നെ വിശുദ്ധയാക്കി ത്വഹറയ്ക്ക് വിശുദ്ധയാക്കി ജീവിപ്പിച്ചു, പിന്നെ ഉന്നത പദവി നൽകി ആദരിച്ചു. കാരണം എന്താണ്? ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുക തൻ്റെ കുഞ്ഞിന്റെ പിതാവ് ആരാണ് എന്ന് പറയാൻ കഴിയാതിരിക്കുമ്പോഴാണ്. വ്യഭിചാരിയായൊരു പെണ്ണിന് അവൾക്ക് സ്വന്തമെങ്കിലും സമാധാനമുണ്ടാകും, ഞാൻ മറച്ചു വെക്കുന്നു എന്നേ ഉള്ളൂ, ആളെനിക്കറിയാം എന്നുണ്ടാകും. പക്ഷേ വിശുദ്ധയായി ജീവിച്ച ഒരു പുരുഷനെയും തൊടാതെ ജീവിച്ച ഒരു പെണ്ണ് എത്ര മനപ്രയാസം അനുഭവിക്കും ഈ ആളുകൾ വ്യാജം ആരോപിക്കാനിടയുള്ള ദുഷ്ടതയും തോന്നിവാസവും ആരോപിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ടാകുമ്പോൾ ഇതെങ്ങനെ ആളുകളെ ബോധ്യപ്പെടുത്തും എന്നൊക്കെ. അപ്പൊ അതിലൊക്കെ സഹിച്ച് ഉറച്ചു നിൽക്കാൻ കരുത്തുള്ള ആൾ എന്ന നിലക്ക് വളരെ ഉയർന്ന പദവി നൽകിയാണ്, ഉയർന്ന ഈമാൻ, ഉയർന്ന പദവി നൽകിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയം റളിയല്ലാഹു അൻഹയെ പരിഗണിച്ചിട്ടുള്ളത് എന്നാണ് വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ. ഈ പരിഗണന അവർക്ക് എങ്ങനെയാണ് വന്നത്? അതാണ് അടുത്ത ആയത്തിൽ വിശദീകരിക്കുന്നത്. ഈ മലക്ക് അവരോട് പറഞ്ഞു, യാ മറിയമു ഖുനുതീ ലി റബ്ബിക്ക്, നീ നിന്റെ റബ്ബിന് കീഴ്പ്പെടുക. അഥവാ ഇതിന്റെ പേരിൽ ആളുകൾ എന്ത് പറയും, എങ്ങനെ സ്വീകരിക്കപ്പെടും, എങ്ങനെയായിരിക്കും ആളുകളുടെ പ്രതികരണം, ഇതൊക്കെ മനുഷ്യനെ അലട്ടുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിലൊന്നും കുടുങ്ങാതെ എൻ്റെ റബ്ബ് തന്നതാണ്, അഥവാ മറിയം ബീവിക്കറിയാലോ ഞാൻ വിശുദ്ധയാണ് എന്നത്, ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്നത്, അതിൽ ഉറച്ചു നിൽക്കുക. ഖുനുതീ ലി റബ്ബിക്ക്, സദാ അള്ളാഹുവിന് പൂർണ്ണമായും വിധേയപ്പെട്ട് റബ്ബ് എന്ത്, സ്ത്രീകളെ പുകഴ്ത്തിക്കൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖാനിത്താത്തുൻ ഹാഫിളാത്തുൻ, ഒന്നാമത്തെ ഗുണം പറഞ്ഞത് അവര് പിന്നെ വിനയവും വിധേയത്വവും ഉള്ളവരാണ് എന്നാണ്. അങ്ങനെ യജമാനനോട് വിധേയത്വം പ്രകടിപ്പിക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് ഇസ്മായിലിനെ അർക്കാൻ പറയുമ്പോൾ അള്ളാഹ് ഇഫ്അൽ മാ തുഅ്മർ, അള്ളാഹ് എന്താണോ കൽപ്പിക്കുന്നത് അത് ചെയ്യുക എന്നതുപോലെയുള്ള നിലപാടിനാണ് ഈ ഖുനൂത്ത് എന്ന് പറയുക. ഖുനൂത്ത് നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന ഖുനൂത്ത് എന്ന് പറയുന്നത് ഇതിൽ നിന്നുണ്ടായ വാക്കാണ്. കൂടുതൽ വിനയത്തോടു കൂടി അള്ളാഹുവിനോട് ചോദിക്കുക, പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ വിധേയത്വം പ്രകടിപ്പിച്ച് അള്ളാഹുവിനോട് ഒന്നുകൂടി ചോദിക്കാനുള്ള പ്രാർത്ഥനയാണ് ഖുനൂത്ത്. വിത്റിലും സുബൈയിലും ആപൽഘട്ടങ്ങളിലും ഒക്കെയുള്ള പല മദ്ഹബിലും പല അഭിപ്രായങ്ങളും ഉണ്ടെങ്കിലും അങ്ങനെയുള്ള സംഗതിയാണ് ഖുനൂത്ത്. ഖുമൂ ലില്ലാഹി ഖാനിത്തീൻ, വിനയാന്വിതരായിക്കൊണ്ട് അള്ളാഹുവിന് നമസ്കാരം നിർവഹിക്കുക എന്നും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അഥവാ ചടങ്ങ് നടത്തിയാൽ പോരാ, മാനസികമായി അങ്ങേയറ്റത്തെ വിനയവും വിധേയത്വവും പ്രകടിപ്പിക്കുക എന്നാണ് അവിടെ ഉദ്ദേശ്യം. അതേ നിലപാട്, അള്ളാഹു എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ, എൻ്റെ റബ്ബ് എൻ്റെ കാര്യത്തിലെടുക്കുന്ന ഏത് തീരുമാനവും എനിക്ക് സമ്മതമാണ് എന്ന നിലപാട് സ്വീകരിക്കാനുള്ള ഉപദേശമാണ് ഖുനുത്തി എന്ന് പറയുന്നത്. ഖുനുത്തീലി റബ്ബിക്ക് വസ്ജുദി വർക്കഇ മഅ റാക്കിഈൻ. ഈ വിനയം വിധേയത്വവും വരുന്നത് എവിടുന്നാണ്? സുജൂദും റുക്കൂഉം ചെയ്യുക എന്നാണ്. സുജൂദ് റുക്കൂഉ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വിശദീകരിച്ച സംഗതിയാണ്. സുജൂദ് അള്ളാഹുവിന്റെ മുമ്പിൽ സർവാത്മന കീഴ്പ്പെടുന്ന മനസ്സുള്ളയാൾ അത് പ്രകടിപ്പിക്കുന്ന രീതിയാണ്. ഇതുപോലെ നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ നമുക്ക് സന്തോഷമായി എന്ന് പ്രകടിപ്പിക്കുന്നത് ആ മുഖഭാവത്തിലൂടെയും കൈകൊടുക്കലിലൂടെയും സ്വീകരിച്ചിരുത്തലിലൂടെയും ഒക്കെയാണ്. അല്ലാതെ പറയുന്നില്ല നിങ്ങൾ വന്നത് എനിക്ക് വളരെ ഇഷ്ടമായിരിക്കുന്നു എന്നൊന്നും പറയുന്നില്ല. പറയാതെ തന്നെ അത് മനസ്സിലാകുകയാണ് ചെയ്യുക ആഗതന് എന്നതുപോലെ ഇവിടെ സുജൂദ് അങ്ങനെയാണ്. അള്ളാഹുവിന്റെ വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ചെയ്യാത്തൊരു സുജൂദ് നമുക്ക് കാണാൻ കഴിയും. ഇബ്ലീസിനോട് പറഞ്ഞു ആദം അലൈഹി സ്വലാമിനോട് സുജൂദ് ചെയ്യാൻ. ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. കാരണം എന്താണ്? ഇബ്ലീസിന് അറിയാം സുജൂദ് എന്താണ്, ഈ സുജൂദിന്റെ അർത്ഥം എന്താണ് എന്ന് മൂപ്പർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് സുജൂദ് ചെയ്യാതിരുന്നത്. ഇത് കീഴ്പ്പെടലാണ്, ഇത് വിധേയത്വമാണ്. അപ്പോ അതല്ല ഇവിടെ മറിയം ബീവിയോട് അള്ളാഹു തആല ആവശ്യപ്പെടുന്നത് ഇബ്ലീസിന്റെ നിലപാടിൽ നിന്ന് നേർ വിപരീതമായിട്ട് അള്ളാഹുവിന് പരിപൂർണമായി കീഴ്പ്പെടുക. ആ കീഴ്പ്പെടുന്ന സുജൂദിൽ നിന്ന് പഠിക്കുന്ന കാര്യമാണ് ഖുനൂത്ത്, അഥവാ പരിപൂർണമായ വിധേയത്വം അള്ളാഹുവിനോട് പ്രകടിപ്പിക്കുക എന്നത്. സുജൂദിലെ പോലെ വിധേയത്വം പ്രകടിപ്പിക്കുക എന്നാണ് ഉദ്ദേശം. വർക്കഇ മഅർ റാക്കിഈൻ, കുനിയുന്നവരോടൊപ്പം കുനിയുക. ചില മുഫസ്സിറുകൾ ഇത് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്നാണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് ജമാഅത്തിൽ പങ്കെടുക്കാമെന്നതിന്റെ തെളിവായിട്ടും പല മുഫസ്സിറുകളും അതിനെ ഉദ്ധരിക്കാറുമുണ്ട്. പക്ഷേ മറിയം ബീവി ജമാഅത്തിൽ പങ്കെടുക്കണമെന്ന് ഉപദേശിക്കുകയല്ല യഥാർത്ഥത്തിൽ അള്ളാഹു ചെയ്യുന്നത് എന്നാണ് ആ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാകുക. അതവര് നേരത്തെ തന്നെ ചെയ്യുന്ന കാര്യമാണ്. അതിപ്പോ മലക്ക് നേരിട്ട് വന്ന് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്താണ് വിഷയം എന്ന് വെച്ചാൽ, അള്ളാഹുവിന്റെ കൽപ്പനയുടെ മുമ്പിൽ അത് അംഗീകരിക്കാമെന്ന നിലപാട് സ്വീകരിച്ച സത്യവിശ്വാസികളുണ്ട്. അതിനു പകരം എനിക്ക് സൗകര്യമുള്ളതേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ച ആളുകൾ വേറെയുമുണ്ട്. അങ്ങനെ അള്ളാഹു എന്തു പറഞ്ഞാലും അതിൻ്റെ മുമ്പിൽ തലകുനിക്കുക, അള്ളാഹ്ക്ക് തലകുനിക്കുക എന്ന നിലപാട് സ്വീകരിച്ചവരുടെ കൂടെ നീയും കൂടുക എന്നാണ് മറിയം ബീവിക്ക് കൊടുത്ത ഉപദേശം. നേരത്തെ സൂറത്തുൽ ബഖറയിൽ ബനി ഇസ്രായേല്യരിലെ പുരോഹിതന്മാരോട് ഇത് പറയുന്നുണ്ട്, വർക്കഉ മഅർ റാക്കിഈൻ, നിങ്ങൾ കുനിയുന്നവരോടൊപ്പം കുനിയുക. അവിടെ വിവക്ഷ നമ്മൾ വിശദീകരിച്ചതാണ്. അത് ഇസ്ലാം സ്വീകരിക്കുക എന്നാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അള്ളാഹുവിന്റെ കൽപ്പനക്ക് മുമ്പിൽ താഴ്മ കാണിച്ചതുകൊണ്ട്, തലകുനിച്ചത് കൊണ്ടാണ് അവർ ഇസ്ലാമികമായി എഴുന്നേറ്റ് നിന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ താല്പര്യങ്ങളുടെ പേരിൽ അതിനെതിരെ നിൽക്കാതെ രക്ഷപ്പെടണമെങ്കിൽ അങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിച്ചവരുടെ കൂടെ ചേരുക, അഥവാ ഇസ്ലാം സ്വീകരിക്കുക എന്നാണ്. ഇവിടെ മറിയം ബീവിയോട് ഇസ്ലാം സ്വീകരിക്കുക എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം അതങ്ങനെ തന്നെ, അപ്പൊ തന്നെ അതാണ്. പിന്നെ എന്താണ്? അള്ളാഹുവിന്റെ മുമ്പിൽ പരിപൂർണമായിട്ടും കീഴ്പ്പെടുന്ന നിലപാട് സ്വീകരിക്കുന്ന ഗ്രൂപ്പിൽ ആദം അലൈഹി സ്വലാം മുതൽ അവസാനത്തെ ഖിയാമത്ത് അന്ന് ജനിക്കുന്ന കുഞ്ഞു വരെയുള്ള മൊത്തം മനുഷ്യ സമൂഹത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സർവാത്മനാ തലകുനിക്കുക എന്ന നിലപാട് സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ ചേരുക. എന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പോകുന്ന സംഗതികൾക്ക് അനുകൂലമായി നിന്നു കൊടുക്കുക. ഇതിനെ ഈ ഗർഭം ധരിക്കാനോ ഈ കുഞ്ഞിനെ വളർത്താനോ ഒന്നും എന്നെ കൊണ്ടാകില്ല എന്ന നിലപാട് വേണമെങ്കിൽ സ്വീകരിക്കാനോ. ഇനി അതല്ല, പ്രസവിച്ച് കളഞ്ഞ ഉടനെ തന്നെ ആരും അറിയാതെ പ്രസവിക്കുന്ന കുഞ്ഞാണ്, എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജീവിതം നോക്കി പോകുകയാണെന്ന് തീരുമാനിക്കാം. അതിന് പകരം ബാപ്പയില്ലാത്ത ഈ കുഞ്ഞുമായിട്ട് ജനമധ്യത്തിൽ വരികയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവരുടെ ഒരു എന്ത് വേണമെങ്കിലും എൻ്റെ കാര്യത്തിൽ എൻ്റെ റബ്ബ് തീരുമാനിച്ചു കൊള്ളട്ടെ, എന്ത് വേണമെങ്കിലും സംഭവിച്ചു കൊള്ളട്ടെ എന്ന് ദൈവ വിധിക്ക് അനുകൂലമായുള്ള ഒരു വല്ലാത്ത കുനിഞ്ഞു നിന്ന് കൊടുക്കൽ മറിയം ബീവിയുടെ ജീവിതത്തിലുണ്ട്. അതാണ് ഈ സൂചിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ യഥാവിധി കുനിയുന്നവരുടെ കൂട്ടത്തിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.